നസറോ, നമ്മളിപ്പോൾ വരിക്കാശ്ശേരി മനൻ്റെ ഗേറ്റിങ്ങലാണ് ഉള്ളത്.
അതെ.
അവിടുത്തെ നിബന്ധനകളും കാര്യങ്ങളൊക്കെ ആദ്യം വായിച്ചിട്ട് നമുക്ക് ഉള്ളിക്കാണ്ട് പോവാം, അല്ലേ? അപ്പോഴല്ലേ അതിൻ്റെ ഒരു വൈബ് കിട്ടുള്ളൂ.
അതെ അതെ. ഇതിൽ പ്രത്യേകം പറയാനുള്ളത്, വരുന്ന ആരും കുളത്തിൽ ഇറങ്ങി കുളിക്കരുത്.
അതാണ്.
ഇറങ്ങാൻ കഴിയൂല, അത് കമ്പി വേലി വെച്ചിട്ട് ക്ലോസ് ചെയ്ത്.
എല്ലാ നിയമങ്ങളും ഇവിടെ എഴുതി വെച്ചാണ്.
അതെ അതെ.
അത് നമ്മൾ ആദ്യം കാണിക്കാം, എന്നിട്ട് നമുക്ക് നേരെ പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം.
അതെ, ഇവിടെ എത്തുന്നോണ്ട് രാവിലെ ഒരു 9 മണിക്കൂർ എത്തുക.
എന്താണ് സംഭവം എന്നുള്ളതൊന്നും അറിയാലോ. ഇത് വരിക്കാശ്ശേരി മനൻ്റെ പിന്നെ അമ്പലത്തിൻ്റെ ഗേറ്റാ, പടിപ്പുര.
പടിപ്പുര.
അല്ലേ?
നല്ലൊരു ആംബിയൻസ്.
ഇതിൻ്റെ തൊട്ട് ചാരി തന്നെയാണ് ആ കുളം കിടക്കുന്നതും.
അത് അതിന്റെ നേരെ വലതു ഭാഗത്ത്.
നേരെ വലതു ഭാഗത്ത്. അപ്പോൾ ഇതാണ് നസറു കുളക്കടവ്.
അതെ, കുളക്കടവ് ഭയങ്കര രസമാണ്. കാരണം അതിന്റെ അകത്തുള്ള ആൾക്കാരെ പുറത്തുനിന്ന് കാണാൻ കഴിയൂല.
ഇത് നമുക്ക് വീഡിയോ ഇങ്ങനെ എടുക്കാൻ പറ്റിയതുപോലെ ഗേറ്റ് തുറന്നു തന്നുണ്ടാ.
അതെ അതെ അതെ. നമ്മള്
യൂട്യൂബറാണ് പറഞ്ഞപ്പോൾ തുറന്നു തന്നതാ.
അതെ.
ഓല് നമ്മളിത് വീഡിയോ എടുത്തേക്ക് പൂട്ടിങ് ചെയ്തു.
ഓ, വേറെ ആരും കയറാൻ
വേറെ ആരും കയറാൻ വെച്ചില്ല. ആ കല്ലും പടവും ഒക്കെ ഒന്ന് കാണുന്നെ വേണം.
കുളത്തിന്റെ ഒരു നിർമ്മിതി, ആ കുളക്കടവിന്റെ നിർമ്മിതി നോക്കി അതിന്റെ അകത്തുള്ള ആൾക്കാരെ പുറത്തുനിന്ന് കാണാൻ കഴിയൂല.
അതെ, അതാണ് കാണാൻ കഴിയൂല.
അതെ, അത് സ്റ്റെപ്പ് ഇങ്ങോട്ട് വന്നിക്കാണ് സംഭവം. ഭയങ്കര ഒരു നിർമ്മിതി.
അടിപൊളി തന്നെയാണ്. ആ പടവും കാര്യങ്ങളൊക്കെ എത്ര കല്ലുണ്ടാ പടവ്.
ഫുള്ള് കരിങ്കല്ല്.
കരിങ്കല്ലും വെട്ടല്ലൊക്കെ വെച്ചിക്കണ വെപ്പുണ്ടില്ലേ?
അതെ, ഇന്നൊന്നും അങ്ങനത്തെ ഒരു നിർമ്മിതി ആലോചിക്കാൻ അതെ അതെ.
നാല് പേരായിട്ടുള്ള വെട്ടല്ലായ്മ ഉണ്ടാവും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് കണ്ട് നസറോ ഇതുവഴിയാണ് ഓല് ഇല്ലത്തേക്ക് പോണേ, അല്ല മനീക്ക് പോണേ. മന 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 അല്ല അതിന് പറയാ, മന. ഇതുപോലെ ഒരു അമ്പലമാണ്.
അതെ,
ചെറിയ കുടുംബക്ഷേത്രം, ചെറിയൊരു അമ്പലം.
ഇതിന്റെ
അതിൻ്റെ ഓപ്പോസിറ്റ് വലിയൊരു അമ്പലം ഉണ്ട്, അതിപ്പോൾ കാണിച്ചു കൊടുക്കാം. ഇതാണ് അമ്പലത്തിൻ്റെ ഗേറ്റ് നസറോ.
സംഭവമാണ്.
അടിപൊളി അമ്പലമല്ലേ, വലിയൊരു അമ്പലം. ഇപ്പോൾ അതിൽ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
ഓ, നമ്മൾ രാവിലെ വന്നപ്പോൾ ആൾക്കാരുണ്ടായിരുന്നു.
ഉണ്ട്, എല്ലാ ഇതും നടക്കുന്നുണ്ട്.
അതിൽ അന്വേഷിച്ചപ്പോൾ നമുക്ക് നാളെ അവിടെ ആർക്കും എൻട്രി ഇല്ല, അവരെന്തോ കുടുംബത്തിൽ എന്താ ഇത് അമ്പലത്തിൽ എന്തൊക്കെ പരിപാടി
എന്താ പരിപാടി ഉണ്ട് പറഞ്ഞല്ലേ? ആ.
അത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് ഇതേമാതിരി പിന്നെ ഇത് ഷൂട്ടിംഗ് ഉണ്ട് പറഞ്ഞു.
ആ മതിലൊക്കെ നോക്കി.
പഴയ നിർമ്മിതികളാണ്.
ഇനിയൊന്നും ഇങ്ങനെ ഒരു മതിൽ തന്നെ കുത്താൻ കഴിയില്ല കേട്ടോ ഒരാളെ കൊണ്ടും.
ഒരിക്കലും കഴിയില്ല.
ഇനി നമ്മൾ നേരെ അങ്ങോട്ട് മേലേക്ക് കയറട്ടോ. ഇവിടുന്ന് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കയറാം. ഇവിടെ കയറിനോട് തന്നെ ഒരു വീടുണ്ട്. ഈ വീട് എന്താണ് സംഭവം നസറോ?
ഗസ്റ്റ് ഹൗസ് ആണ്.
ഗസ്റ്റ് ഹൗസ് അല്ലേ?
ഇതാണ് ഗസ്റ്റ് ഹൗസ്.
ഈ ഗസ്റ്റ് ഹൗസ് ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് നമുക്കൊരു വീടായിട്ടല്ലേ?
ഒരു വീടോ ബാക്കി ആർക്കാ?
അതാണ്. അതിൽ ആശാരി പണി നടക്കുന്നുണ്ട്.
അവിടെ എന്തൊക്കെയോ വർക്കുകൾ നടന്നുള്ളൂ. ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ വർക്കുകളേക്കാറും.
ആണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനം ഇല്ല കേട്ടോ, നോ അഡ്മിഷനാണ്. ഇതാണ് ആ വീടിൻ്റെ മേലെ തട്ടുന്നില്ല തന്നെയാണിത്. ഇവിടെ ആനൊക്കെ ഉണ്ട് കേട്ടോ. ഓൽക്ക് ഒരു ആന ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
നജീബ് അതിലാകെ വെല്ലസനുണ്ട് കേട്ടോ നസറോ.
നജീബിന് ഭയങ്കര ഇഷ്ടപ്പെട്ടാണ്.
ആ, നജീബിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കാരണം അവിടുത്തെ ആംബിയൻസ്.
ഇതാണ് ആറാം തമ്പുരാന് ഷൂട്ടിംഗ് കാണുന്നത് ഇവിടെ അല്ലേ?
അതെ, ആറാം തമ്പുരാൻ.
അല്ലേ? അതിന്റെ സിറ്റ് ഔട്ട് അല്ലത്? ആ കാണുന്നത് പത്തായപ്പുര അല്ലേ നസറോ?
അതെ, അത് വലതുഭാഗത്ത് കാണുന്നതാണ് പത്തായപ്പുര. ഒരുപാട്.
നജീബ് അടക്കം ഉണ്ടല്ലോ. ഓ, എല്ലായിടത്തും ഉണ്ട് കേട്ടോ ഇതില്.
അത് ആസ്വദിക്കണം.
ആസ്വദിക്കാൻ.
ഇത് കണ്ടിട്ട് ആകെ അമ്പരന്ന്.
അവിടെ അല്ല ആന കെട്ടിനാ? അതൊക്കെ ആന.
ആന കെട്ടിയിട്ടുണ്ട്.
അത് ഇവിടുത്തെ എന്നും പെർമനന്റ് ആയിട്ടുള്ള
ആകും ആന്ന് കരുതണേ. ഇത് വീണ്ടും ഗസ്റ്റ് ഹൗസ് അവിടെ.
ഓലെ ഗസ്റ്റ് ഹൗസ് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അവിടെ ആർക്കും പ്രവേശനമൊന്നുമില്ല.
ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല.
ഇല്ല, ഇല്ല, അങ്ങനെ പറ്റില്ല. അവിടെ മാത്രം കയറാൻ പറ്റില്ല. ബാക്കിയെല്ലാം കയറാം. ഷൂട്ടിംഗ് ഇല്ലാത്ത ദിവസമാണെങ്കിൽ ഉള്ളിൽ കയറി കാണാം. അത് പിന്നെ കാണുന്നത് പത്തായപ്പുര.
നമുക്ക് എന്നാല് അങ്ങോട്ട് പത്തായപ്പുരയ്ക്കും പോയി നോക്കല്ലേ?
ഓ, അതാണ്.
എന്നാ വരി, അങ്ങോട്ട് കയറി വെക്കാം. പത്തായപ്പുരയ്ക്ക് പോവാം. ആന സംഭവം കേട്ടോ സാറോ.
ആന സംഭവം തന്നെ.
ഒരു ജബറം സാധനം കേട്ടോ.
അതിന്റെ അടുത്തേക്കൊന്നും പോകണ്ടട്ടോ.
അല്ല.
ആ, വിവരം അറിയും.
പണി കിട്ടൂലേ?
എന്താ ആവശ്യം? അത് ആടല്ല, ആനയാണത്.
എന്നാ വരി, പത്തായപ്പുരയ്ക്ക് പോയി വെക്കാം.
പത്തായപ്പുരാണ് കാണേണ്ടത്.
ഇതിന്റെ ഉള്ളിൽ കയറാൻ പറ്റൂലേ?
കയറേ, മൊത്തം കയറാം. ഇവിടെ ഇതേമാതിരി പിന്നെ ഇവിടെ എന്തൊക്കെ സാരി അങ്ങനത്തെ പിന്നെ ഇതൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്.
ഇതിന്റെ ഉള്ളിലോ?
ഇതിനുള്ളിലുണ്ട്. നമുക്ക് കയറുമ്പോൾ കാണാലോ. കൈത്തറി അങ്ങനെ സംശയമുണ്ട്.
മജിക്ക, ഇങ്ങോട്ട് വരി. അതിൽ ഞങ്ങളിങ്ങനെ പിന്നെ ഇവിടെ ഇതിന്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കട്ടെ.
ഇതാണ് ഇനി പത്തായപ്പുരയൊക്കെ ഇതാണ്.
പത്തായപ്പുരന്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാനുള്ള പരിപാടിയില്ല.
ഇതാണ് ഒരു
അതാണ് വിൽപ്പനക്ക് സാരി.
അതാണ് വിൽപ്പന.
ആ വിൽപ്പനക്കാണല്ലേ. ഞാൻ ഇരിക്കാൻ വേണ്ടിയിട്ട്, രാജകീയമായിട്ട് ഇരിക്കാനായിട്ട്.
പത്തായപ്പുരന്റെ അടിഭാഗം.
പൂട്ടിട്ടാ?
ആ, പത്തായപ്പുരന്റെ അടിഭാഗം ക്ലോസ് ചെയ്തിട്ട് അവിടെ ആരും കയറാനായിക്കൂല. അതിന്റെ മേലക്കാണ് നമുക്ക് അലോടുള്ളൂ.
ഇനി അതിന്റെ മുകളിലേക്കൊന്ന് കയറി നോക്കല്ലേ?
അതെ.
ഓ, ഇവിടുന്ന് അങ്ങോട്ട് നല്ല വ്യൂ ആണല്ലോ.
അടിപൊളി വ്യൂ ആണ്. പത്തായപ്പുരന്റെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്നാലേ മൊത്തം കാണാം.
അവിടെ എന്താ കുറേ മരങ്ങളൊക്കെ ഉണ്ടല്ലോ ഉള്ളിൽ.
കുളം ഒഴിച്ച് ഫുള്ള് കാണാം.
നസറോ?
ആ, രണ്ട് കോണിയുണ്ട്. ഇത് ഇരുമ്പിന്റെ ഒരു കോണി.
അവിടെ എന്താ ഈ മരങ്ങളൊക്കെ എന്താ? അത് പഴയത് കേരളത്തിന്റെ.
ആ, പഴയ നിർമ്മിതിയൊക്കെ ആ ജനവാതിൽ.
നമുക്ക് ആ ഇല്ലത്തിന്റെ ഉള്ളിൽ പോയി നോക്കാം, മനന്റെ ഉള്ളിൽ. ഇത് അതിലത്തെ കിണറാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ, ഇത് ഇത് കിണറാണ്.
കിണറല്ലേ? അതിന്മേൽ കണ്ടമാനം ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. കാരണം ഈ കയറ് അതിന്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിച്ചൊന്നും ഇപ്പോൾ കാണുന്നുണ്ടാവില്ലേ?
പഴയ സിസ്റ്റങ്ങളല്ലേ.
അതിന് രണ്ട് ഭാഗത്തുനിന്ന് കിണർ പിന്നെ വെള്ളം കോരാനുള്ളൊരു ഇത് സൗകര്യം അതിലുണ്ട്. ഇതൊക്കെ ഇതിന്റെ നിലാണ് ശ്രദ്ധിക്കണം കേട്ടോ. പഴയ ആ ഒരു ഇതേമാതിരി തന്നെ, ഒന്നും ചെയ്തിട്ടില്ല.
നമുക്ക് ഇത് അടുക്കളയാണോ? അല്ലല്ലേ?
എന്തായാലും ആയിട്ടില്ല. അടുക്കള വേറെ തന്നെ ഉണ്ടല്ലോ. ഇനി നമ്മൾ ഈ മനന്റെ നടുമുറ്റത്തേക്കാണ് ഇറങ്ങാൻ പോകുന്നത്. അതാണ് കാണേണ്ട കാഴ്ച.
അവിടെ
നല്ല വെയിലാണ്.
നജീബ് ഉണ്ടല്ലോ.
ഉണ്ട്, നജീബുണ്ട്, നജീബുണ്ട്. നമ്മളെ നസുറാക്കി അവിടെ ഉണ്ട്.
ഇതിൽ ഫുള്ളാകാത്ത നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കട്ടോ.
ഒരു വീഡിയോയിൽ ഇത് ഒരു വീഡിയോയിൽ ഇത് എന്തായാലും കഴിയൂല.
ഫുള്ള് കാണിക്കണം. അല്ല, ഇനി ഒരുപാടുണ്ടല്ലോ കാണിക്കാൻ.
അതെ അതെ, നമുക്ക് ഒരു നാലും അഞ്ച് വീഡിയോ ആയിട്ട് ഇത് കഴിയുള്ളൂ.
അതെ, നാലഞ്ച് വീഡിയോ ആയിട്ട്, അല്ലെങ്കിൽ ലെങ്ത് കൂടും.
ഒരുപാട് ലെങ്ത് കൂടും.
അതാണ്.
അതിൽ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു എല്ലാം കണ്ടോണമെന്നില്ല അവര്.
ഈ നടുമുറ്റത്തേ.
ആ, നമ്മളെ നസുറാക്കിയും നജീബാണ് നിൽക്കുന്നത്.
ആ, ഉണ്ട് ഉണ്ട്, അവിടെ ഉണ്ട്.
ഓ.
നസുറാക്കിയും നജീബാക്കിയുണ്ട്.
ഓ, രണ്ടാൾക്കാരുണ്ട്. ഈ നടുമുറ്റത്തു നിന്നാണ് ഇതില്ല മൊത്തം കാണേണ്ടത്.
അതാണ്, അപ്പോഴാണ് അതിന്റെ ഒരു വൈബ് കിട്ടുള്ളൂ അല്ലേ?
പൊള്ളി പൊള്ളി വൈബാണ്. ഇതൊക്കെ എല്ലാവരും വന്ന് കാണേണ്ട ഒരു സംഭവം കേട്ടോ.
എല്ലാവരും വരണം. ഇത് ഒറ്റപ്പാലത്താണ് കേട്ടോ, ഒറ്റപ്പാലം.
ഇതിന് ഫ്ലോറിങ്ങിനൊന്നും ഒരു മാറ്റമില്ലല്ലേ? പഴയ അതേമാതിരി.
എന്താ ഫിനിഷിങ്!
ഇങ്ങനെ നിലനിർത്തിക്കാണ്, ഒന്നും ചെയ്തിട്ടില്ല.
അടിപൊളി ഫിനിഷിങ്. ആ തൂണും.
ആ തൂണുകളല്ലേ, ഒറ്റ തടിയോണ്ടുള്ള തൂണാണത്.
അതാണ്.
ജോയിന്റ് ഇല്ലല്ലേ?
ജോയിന്റ് ഇല്ല.
ജോയിന്റ് ഫ്രീ ആണ്. പിന്നെ പഴയ മാതിരി ആ
ഫോട്ടോ എടുക്കുന്ന ആൾക്കാർ ഫുള്ള് ഫോട്ടോ വീഡിയോ.
നമ്മൾ വരുന്നതിന് മുന്നേ മഴ പെയ്തു.
ബാക്കി അടുത്ത വീഡിയോയിൽ കാണിക്കാം.
അതാണ്.